നീ എൻ സ്വന്തം അവസാന ഭാഗം. ഇത്രയും ഭാഗങ്ങൾ മുടങ്ങാതെ കേട്ടിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞോളൂ. നാളെ മുതൽ പുതിയ സ്റ്റോറി തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്റ്റോറികളെല്ലാം കേട്ട് അഭിപ്രായങ്ങൾ പറയണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വീണ്ടും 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 സ്റ്റോറികൾ ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയുക. പോകാം വീഡിയോയിലേക്ക്. നീ എൻ സ്വന്തം. അവളെ വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ശ്രീദേവിൻ്റെ റൂമിലേക്ക്. അവളിലേക്ക് പടർന്നു കയറി. ശ്രീകുട്ടി അവനെ ശ്രീദേവാണ് എന്ന് കരുതി. അവൻ പറഞ്ഞതെല്ലാം സത്യമായെന്ന് വിശ്വസിച്ചു. അവളിലേക്ക് ചേരുമ്പോഴും അവൻ ശ്രീദേവാണ് എന്ന് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ്റെ വാക്കുകൾക്ക് ഇടയിൽ കാമം, കള്ളം എല്ലാം ചേർത്തു. ശ്രീദേവിനോടുള്ള അടങ്ങാത്ത പ്രണയത്തിൽ ശ്രീകുട്ടി അവന് വിധേയയായി നിന്നുകൊടുത്തു. അവൻ പുറത്തേക്ക് നടന്നു. മുഖത്ത് ശാന്തത, കണ്ണിൽ പക. അവിടെ നിന്നും അവൻ തിരിച്ച് റൂമിലേക്ക് നടക്കുമ്പോൾ സായൂജിന്റെ മുറിയിൽ മദ്യപിച്ച് ലക്കുകെട്ട് സായൂജ്. അവൻ ഒരു ഗ്ലാസ് കൂടി എടുക്കുമ്പോൾ സഞ്ജീവ് അടുത്തെത്തിയിരുന്നു. അത് കണ്ടതും ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് അവൻ ശ്രീകുട്ടിയുടെ കഴുത്തിൽ നിന്ന് കിട്ടിയ മാലയും അവളുടെ കാതിലെ ഒരു കമ്മലും മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുന്ന സായുജിന്റെ ബെഡിൽ കിടത്തിക്കൊണ്ട് അവന്റെ ഡ്രസ്സിൽ കൊളുത്തിയിട്ടു. അവൻ ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. പിറ്റേ ദിവസം സായുജിനെ കണ്ടു. സഞ്ജീവ് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. ശ്രീകുട്ടി ഇന്നലെ നിന്നെക്കുറിച്ച് കരഞ്ഞു പറഞ്ഞത് ഞാൻ കേട്ടു. നീ നിനക്കൊന്നും ഓർമ്മയില്ലായിരിക്കാം സായുജ്. സായുജ് എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചിട്ടും പറ്റാതെ അവന്റെ മനസ്സിൽ നിശ്ചലമായൊരു ചിത്രം, ശ്രീകുട്ടിയുടെ മുഖം. അവൻ തളർന്നു വീഴും എന്ന് തോന്നി. അവന്റെ ഹൃദയത്തിൽ കുറ്റബോധം വിതച്ച് സഞ്ജീവ് തന്നെയായിരുന്നു. ഇതെല്ലാം സഞ്ജീവിന്റെ വോയിസ് റെക്കോർഡിൽ നിന്ന് കേട്ടതാണ്. പിന്നീട് കഴിഞ്ഞ ദിവസം ശ്രീദേവും അത് കേൾപ്പിച്ചു കൊടുത്തിരുന്നു. ഇതെല്ലാം പറഞ്ഞതും ശ്രീകുട്ടി തകർന്നു പോയിരുന്നു. അവളെ കുറച്ചു നേരം ഒറ്റയ്ക്കാക്കിക്കൊണ്ട് അച്ഛനും ആ സ്ത്രീയും പുറത്തേക്ക് പോയി. തളർച്ചയോടെ അവൾ താഴേക്ക് ഇരുന്നു. തൻ്റെ അത്യാഗ്രഹം, ശ്രീദേവിനെ വേണമെന്നുള്ള ആഗ്രഹം, ദക്ഷയോട് തോന്നിയ അസൂയ, ഇതെല്ലാമാണ് തൻ്റെ ജീവിതം തകർത്തത് എന്ന് അവൾക്ക് മനസ്സിലായി. തിരിച്ചു പിടിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ തൻ്റെ ജീവിതം തകർന്നു. അല്ല, തകർത്തു. അവൾക്ക് സഞ്ജീവിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. അറപ്പും വെറുപ്പും തോന്നി. അവനെ കൊല്ലാൻ വരെ തോന്നി. ബെഡിൽ വീണ് പൊട്ടിക്കരയുമ്പോൾ അവളുടെ മുന്നിൽ ദക്ഷയുടെ മുഖം തെളിഞ്ഞു. കരച്ചിലോടെ തൻ്റെ മുന്നിൽ നിന്ന ദക്ഷ, തൻ്റെ ശ്രീദേവ് അങ്ങനെ ചെയ്യില്ല എന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്ന ദക്ഷ. പക്ഷേ ഒരു പെണ്ണ് വിചാരിച്ചാൽ എത്രയാണെങ്കിലും ഒരാണിനെ മോശക്കാരനാക്കി കാണിക്കാൻ പറ്റും എന്ന് ഉള്ളതിൻ്റെ തെളിവായിരുന്നു. താൻ അതിലൂടെ നഷ്ടമാക്കിയത് രണ്ടുപേരുടെ പ്രണയമായിരുന്നു എന്നവൾ ഓർത്തു. അവൾക്ക് സ്വയം അവളോട് തന്നെ വെറുപ്പ് തോന്നി. കയ്യിൽ കിട്ടിയതെല്ലാം അവൾ വാരിയെറിഞ്ഞു. അവളുടെ ദേഷ്യവും സങ്കടവും എല്ലാം അവൾ തീർക്കുകയായിരുന്നു. അതെല്ലാം അറിഞ്ഞിട്ടും അച്ഛനും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യയും മിണ്ടാതെ നിന്നു. അവളുടെ സങ്കടവും ദേഷ്യവും അവൾ അങ്ങനെയെങ്കിലും തീർക്കട്ടെ എന്ന് കരുതി.
ഇതേ സമയം ദക്ഷ അവൾ അവൻ്റെ മാറിലേക്ക് മുഖം ചേർത്തു. ഒരുപാട് സമയം ഇരുന്നു. അവളുടെ ശ്വാസത്തിൻ്റെ ചൂട് അവൻ്റെ നെഞ്ചിൽ അറിയുന്നത് പോലെ. കണ്ണുനീർ അവൻ്റെ ഷർട്ടിൽ വീണു. അവൻ്റെ കൈകൾ അവളുടെ തോളിൽ ചുറ്റി മുറുകെ പിടിച്ചു. ഇനി ഇനി എനിക്കാവില്ല ദേവ്, ഒറ്റയ്ക്ക് വേദനിച്ച് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ഭയമില്ല ഇനി. ആരും എന്ത് പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ടു പോകില്ല. എനിക്ക് വേണം എൻ്റെ ദേവിനെ, എനിക്ക് ജീവിക്കണം എൻ്റെ ദേവിൻ്റെ ഒപ്പം. അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കൊണ്ട് തന്നെ പറഞ്ഞു. ശ്രീദേവ് അവളുടെ മുഖം പിടിച്ചു നോക്കി. വാക്കുകൾ ഒന്നും പുറത്തേക്ക് വന്നില്ല. പക്ഷേ അവൻ്റെ കണ്ണുകൾ പറഞ്ഞു, ഞാൻ എപ്പോഴും നിന്നോടൊപ്പം തന്നെയുണ്ട്. അവൾ ചിരിച്ചു. പക്ഷേ ആ ചിരിയിൽ കണ്ണുനീർ തിളങ്ങി. അവൻ്റെ മുഖം അവളുടെ തലയിലേക്ക് ചേർന്നു. കാറ്റ് ജനാലയിലൂടെ കയറി അവരെ ചുറ്റി മൂടി. അവൻ അവളെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് നടന്നു. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ആ ഡൈനിങ് ടേബിളിൽ ഉണ്ടായിരുന്നു. മേശയിൽ ഇരുവരും ചേർന്ന് ഇരുന്നു കൊണ്ട് രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. ഒരുപാട് സംസാരിച്ചില്ല. പക്ഷേ കണ്ണുകൾ എന്തൊക്കെയോ പറയുന്നു. മനസ്സിന് ഒരുപാട് സമാധാനം തോന്നുന്നു. അവൻ അവളുടെ പാത്രത്തിലേക്ക് കുറച്ചുകൂടി ചോറിട്ടു. അവൾ ചിരിച്ചു അവനെ നോക്കി. ആ ചിരിയിൽ ദേവിൻ്റെ ഒരുപാട് നാളത്തെ വേദന ഉരുകുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും കൈ കഴുകി വന്നതും അവൻ സാവധാനം അവളുടെ കൈ പിടിക്കുന്നു. സോഫയിലിരുന്ന ദക്ഷ അവൻ്റെ നെഞ്ചിൽ തല ചായ്ച്ചു. ശ്രീദേവ് അവളുടെ മുടിയിലൂടെ വിരൽ പായിച്ചു പറഞ്ഞു. ജനാലയ്ക്ക് പുറത്ത് മിന്നൽ പൊട്ടുന്നു. ആ വെളിച്ചത്തിൽ അവരുടെ ഒത്തുചേർന്ന നിഴലുകൾ ഒന്നായി മാറുന്നു. ദക്ഷയുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകളെ വേദനിപ്പിച്ചും നുണഞ്ഞും പരിഭവം പരാതിയും ഇത്രയും നാളത്തെ തീർക്കുകയായിരുന്നു. അവൻ അവൾക്കായി പൂർണ്ണമായി അവനെ വിട്ടുകൊടുക്കുകയായിരുന്നു. സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ മുറിയിൽ വീഴുന്നു. ദക്ഷ ഇപ്പോഴും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു. അവളുടെ മുഖത്ത് മധുരമായ സമാധാനം. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ശ്രീദേവ് എഴുന്നേറ്റ് കോഫി തയ്യാറാക്കി. അവൾ ഉണർന്നപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു cup coffee. Good morning Daksha, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട്, സോറി ദേവ്, ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം നന്നായി ഉറങ്ങുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ടാ എഴുന്നേക്കാൻ വൈകിയത്, അവൾ പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ ചുംബനത്തിലുണ്ടായിരുന്നു അവൾക്കുള്ള മറുപടി. അവൾ അവൻ്റെ കയ്യിൽ അവളുടെ വിരലുകൾ പിണഞ്ഞു പറഞ്ഞു, എൻ്റെ ജീവിതം ദേവ് നീ തന്നെയാണ്. അവൻ വീണ്ടും അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. പിന്നെ ഇന്നല്ലേ ഫാഷൻ ഷോ? ശ്രീദേവ് ചോദിച്ചതും അതെ, ഒരു താല്പര്യവുമില്ലാതെ അവൾ പറഞ്ഞു. എന്തു പറ്റി ഒരു താല്പര്യമില്ലാത്തത്? അവൻ ചോദിച്ചു.
എനിക്കൊട്ടും താല്പര്യം തോന്നുന്നില്ല. അവൻ സഞ്ജീവ് അവനുണ്ടാകില്ലേ? അവൾ പറഞ്ഞു. അതിനെന്താ, അവനുണ്ടെന്ന് കരുതി ഇത് നീ ചെയ്യുന്നതാണ്. ആരുണ്ട് ആരാണ് ഇത് ചെയ്യുന്നത് എന്നൊന്നും നോക്കണ്ട. നിന്റെ പരിശ്രമത്തിൻ്റെ ഭാഗമാണ്, നിന്റെ കഷ്ടപ്പാടിൻ്റെ ഭാഗമാണ്. നിനക്ക് ചുറ്റുമുള്ളവരെ എല്ലാവരും നിന്റെ കൂടെ ഉള്ളത് കൊണ്ട് നിനക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചത്. അതുകൊണ്ട് ഇത് നീ നന്നായി തന്നെ ചെയ്യണം, ശ്രീദേവി പറഞ്ഞു. ഇനി ഇത് അവൻ കൊണ്ടുവന്നതാണ്, അവൻ കാരണം കിട്ടിയതാണ് എന്നുള്ള തോന്നൽ വേണ്ട. കാരണം ഇത് അവൻ കാരണമല്ല, ഇത് കൊണ്ടുവന്നത് ഞാനാണ്. നിന്നെ വീണ്ടും പഴയതുപോലെ എൻ്റെ ദക്ഷയാക്കി മാറ്റാൻ വേണ്ടി, നിന്റെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ ഞാനായിട്ട് കൊണ്ടുവന്നതാണ്. അതിന് ഞാനായിട്ടാണ് അവനെ കരുവാക്കിയത്, അല്ലാതെ ഇത് അവൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നതല്ല. ശ്രീദേവി പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ചെന്ന് ഫ്രഷായിട്ട് വേഗം ഇറങ്ങ്, എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടാവും. ഇന്ന് എല്ലാത്തിൻ്റെയും അവസാനമാണ്. ഇന്നത്തോടെ എല്ലാം എല്ലാം നിന്റെ ദേവ് അവസാനിപ്പിക്കും. ഇനി ആരെയും പേടിക്കാതെ നിനക്ക് എൻ്റെ ഒപ്പം നമ്മൾ ജീവിക്കും. അവനത് പറഞ്ഞത് കേട്ടതും അവൾ അവനെ ഞെട്ടലോടെ നോക്കി. പേടിക്കണ്ട, ഞാനല്ലേ കൂടെയുള്ളത്, ധൈര്യമായിട്ട് പോയിട്ട് വാ. ശ്രീദേവ് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഫ്ലാറ്റിലേക്ക് പറഞ്ഞു വിട്ടു. അവൾ പോയപ്പോൾ ശ്രീദേവ് ബാൽക്കണിയിലേക്ക് ചെന്നു. നഗരം ഉണരുന്നത് നോക്കിക്കൊണ്ടിരുന്നു. കാറ്റിൽ കയ്യിലിരുന്ന ചൂട് കാപ്പിയുടെ മണം. പക്ഷേ അവൻ്റെ മനസ്സിൽ കാറ്റ് മൂളുന്നത് വേറെയൊരു തീയാണ്. അവൻ്റെ കണ്ണുകൾ ദൂരത്ത് കിടക്കുന്ന ആ വലിയ ഹോട്ടലിലേക്കാണ്. അവിടെ വെച്ചാണ് ഇന്ന് the great fashion show. അവിടെ വെച്ചാണ് ഇന്ന് എല്ലാവരും സത്യങ്ങൾ അറിയാൻ പോകുന്നത്. ഇന്ന് ഒടുവിൽ സത്യം പറയാനുള്ള ദിനം. എന്നാൽ സത്യം പറഞ്ഞ് തങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെയും വേദനിപ്പിക്കാതെ നീതി നേടണം. ദക്ഷയെ റെഡിയാവാനായി നേരത്തെ തന്നെ പറഞ്ഞയച്ചു. അവൾ പോകുമ്പോൾ അവളുടെ കണ്ണുകളിലുള്ള ശാന്തതയും ഭയവും ശ്രീദേവിൻ്റെ ഹൃദയം ചൂടാക്കി. അവൻ മനസ്സിൽ പറഞ്ഞു, ഇന്ന് നിനക്ക് വേണ്ടി ഞാൻ നിൽക്കും. നീ ഒരുപാട് കരഞ്ഞതിൻ്റെയും സങ്കടത്തിൻ്റെയും എല്ലാത്തിൻ്റെയും അവസാനമാണ് ഇന്ന്. അതിന് കാരണക്കാരായവൻ്റെ അവസാനം. മുറിക്കുള്ളിൽ ദക്ഷ ഒരുക്കത്തിലാണ്. മഴ പോലെ പാളിയുള്ള നീലസാരിയിൽ അവൾ അതിമനോഹരിയായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ അല്പം വേദനയുള്ളതായിരുന്നു. ഇന്ന് ആ വേദനകൾ അവസാനിപ്പിക്കുമെന്ന് ദേവ് പറഞ്ഞിരുന്നു. പക്ഷെ എങ്ങനെ? അതോർത്തായിരുന്നു അവൾക്ക് ടെൻഷൻ. അവൾ റെഡിയായി ദേവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. സഞ്ജീവിൻ്റെ കണ്ണ് വെട്ടിച്ചാണ് അവൾ പോയത്. അവൾ ചെല്ലുമ്പോൾ ശ്രീദേവ് ആ വരവ് പ്രതീക്ഷിച്ചതുപോലെ അവളെ നോക്കി ചിരിച്ചു. പേടിക്കണ്ട, എപ്പോഴത്തെയും പോലെ ഇന്നും ഞാനുണ്ട് നിനക്ക് ചുറ്റും, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുണ്ടു ചേർത്തു. അവളും അതുപോലെ തന്നെ തിരിച്ച് അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു.
ദക്ഷ തല കുനിച്ചു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ തുള്ളി മിന്നി വീണു. പക്ഷേ അതിൽ പേടിയല്ല, വിശ്വാസം. വൈകുന്നേരം ആ ഹോട്ടൽ ലൈറ്റുകൾ തെളിഞ്ഞു. മോഡൽസിന്റെ വാക്കുകളും ക്യാമറയുടെ ഫ്ലാഷും ചേർന്ന് ഒരു മായാജാലം. ദക്ഷ, ശരണ്യ, അഥർവ്, സായുജ് എല്ലാം ഒരുക്കത്തിൽ. മീനാക്ഷി പിന്നിൽ നിന്നു, മനസ്സിൽ പ്രാർത്ഥന പോലെ. സഞ്ജീവ് സ്മാർട്ട് സൂട്ടിൽ വന്നു നിൽക്കുന്നു. അവന്റെ മുഖത്ത് ആത്മവിശ്വാസത്തിന്റെ മൂടുപടം, പക്ഷെ കണ്ണുകളിൽ ഭയം. അവൻ ദക്ഷയിലേക്ക് നോക്കി. അവൾ ഒരിക്കൽ നോക്കി, പിന്നെ തിരിഞ്ഞു. അവിടെ വെച്ചാണ് ശ്രീദേവ് എത്തുന്നത്. വെളുത്ത ഷർട്ട്, കറുത്ത കോട്ട്, മുഖത്ത് നിശ്ചയമായ ഒരു സമാധാനം. ക്യാമറ മുഴുവൻ അവനെ ഫോളോ ചെയ്യുന്നു. സഞ്ജീവ് സ്റ്റേജിൽ കയറുന്നു. മൈക്കിൽ അവന്റെ ശബ്ദം മുഴങ്ങി. ഇന്ന് ഞങ്ങളുടെ പുതിയ ബ്രാൻഡ് ലോഞ്ച് ചെയ്യുന്ന ദിവസമാണ്. നമ്മുടെ ടീം, നമ്മുടെ മോഡൽസ്, നമ്മളെല്ലാവരും ഒന്നായി. അവൻ സംസാരിക്കുമ്പോൾ പിന്നിലെ വലിയ എൽ ഇ ഡി സ്ക്രീനിലെ വെളിച്ചം മങ്ങുന്നു. അവിടെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന ചില ഡോക്യുമെന്റ്സ്, വീഡിയോ ക്ലിപ്പുകൾ, രേഖകൾ. ശബ്ദം മാറുന്നു. ശ്രീദേവിന്റെ വോയിസ്. ഇതൊന്നും വ്യക്തിപരമായ പ്രതികാരമല്ല, പക്ഷേ സത്യത്തിന് സ്വരമുണ്ട്. സ്ക്രീനിൽ തെളിഞ്ഞത് സഞ്ജീവിന്റെ ബിസിനസ് തട്ടിപ്പുകളുടെ രേഖകൾ. അവന്റെ കയ്യിൽ നിന്നും ദുരിതമനുഭവിച്ച സ്ത്രീകളുടെ പേരുകൾ. വിശ്വം, ശങ്കർ, റോയ്, ബാനു, സാരംഗി, ശ്രാവണി. ഓരോരുത്തരായി അവർ വേദിയിലേക്ക് കയറുന്നു. അവരുടെ മുഖത്ത് നിശ്ചയദാർഢ്യം. ഈ മനുഷ്യൻ കുറെ പേരുടെ സ്വപ്നങ്ങൾ കവർന്നവനാണ്. ഞങ്ങൾക്ക് നീതി വേണം. ഇതാണ് തെളിവുകൾ എന്ന് പറഞ്ഞ് വേദിയിലേക്ക് കയറുന്ന രണ്ട് മൂന്ന് സ്ത്രീകൾ. അവരുടെ ശബ്ദം ഉയരുന്നു. സഞ്ജീവിന്റെ മുഖം മാറുന്നു. അവൻ ദക്ഷയെ നോക്കി. ഒന്നും പറയാനാവാതെ അവന്റെ ലോകം തകരുന്നു. പോലീസ് മുന്നോട്ട് വരുന്നു. അവന്റെ കയ്യിൽ ഹാൻഡ് കഫ് മുട്ടുന്നു. മുൻപിൽ അവന്റെ അച്ഛനും അമ്മയും തലകുനിച്ചു നിൽക്കുന്നു. അവന്റെ കണ്ണുകളിൽ കണ്ണുനീരില്ല, ശൂന്യത മാത്രം. അവനെ കൊണ്ടുപോകുമ്പോൾ ശ്രീദേവ് മൈക്കിൽ പറഞ്ഞു, സത്യം ആരെയും അപമാനിക്കാതെ സംസാരിക്കാം. ഞാൻ പറഞ്ഞത് ചെയ്തത് നീതിക്ക് വേണ്ടിയാണ്, പ്രതികാരമല്ല. ദക്ഷ മുന്നോട്ട് വന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ, പക്ഷേ മുഖത്ത് വെളിച്ചം. ശ്രീകുട്ടി അവരുടെ അടുത്ത് വന്നു. എന്റെ തെറ്റാണ് ദേവ്, ഞാൻ എല്ലാം തെറ്റിദ്ധരിച്ചു. നിന്നെയും അവളെയും എല്ലാം. ഇതിലൂടെ നഷ്ടപ്പെട്ടത് എനിക്കറിയാം, എന്റെ നല്ലൊരു സൗഹൃദമാണ് എന്ന്. പക്ഷേ ദക്ഷയുടെ ഒരു സൗഹൃദത്തിന് പോലും ഞാൻ യോഗ്യതയില്ലാത്തവളായി മാറിയിരിക്കുന്നു. എന്നോട് ക്ഷമിക്കൂ. അവൾ ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. ശ്രീദേവ് ചിരിച്ച് അവളുടെ തലയിൽ തട്ടി പറഞ്ഞു, മതി, ഇപ്പോൾ നമ്മളെല്ലാവരും സത്യം തിരിച്ചറിഞ്ഞില്ലേ? ഇനി ഒന്നും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല ഇനി. അപ്പോഴേക്കും ഭാനുവും സാരംഗിയും ശ്രാവണിയും എല്ലാം അവരുടെ അടുത്തേക്ക് വന്നു. കൂടെ വിശ്വവും റോയും ശങ്കറും. അവർ അവളെ ചേർത്ത് പിടിച്ചു. പരിഭവങ്ങളും പരാതികളും എല്ലാ തെറ്റിദ്ധാരണകളടക്കം എല്ലാം അവിടെ അവസാനിച്ചു. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് അവർ നേരെ ഫ്ലാറ്റിലേക്ക് ചെന്നു.
ഫ്ലാറ്റിൽ ചെന്നപ്പോൾ ദക്ഷയോട് ശ്രീദേവ് വേഗം റെഡിയാവാൻ പറഞ്ഞു. എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ട് അവൻ പറഞ്ഞതുമില്ല. റെഡിയാവാൻ മാത്രം പറഞ്ഞു. എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും റെഡിയായതും മൂന്ന് നാല് വണ്ടികളിലായി എല്ലാവരും യാത്ര തിരിച്ചു. അത് എങ്ങോട്ടാണെന്ന് ആ യാത്ര കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. തറവാട്ടിലെ വഴിയിലൂടെ കാറുകൾ എത്തുന്നു. മഞ്ഞ് വീഴുന്ന രാത്രി. വീടിൻ്റെ വിളക്കുകൾ കാന്തികമായി മിന്നുന്നു. ദക്ഷയും ശ്രീദേവും കാറിൻ്റെ പിൻസീറ്റിൽ. അവളുടെ കൈ അവൻ്റെ കയ്യിൽ. മുത്തശ്ശിയും മുത്തശ്ശനും വാതിക്കൽ വന്ന് നിൽക്കുന്നു. അവരുടെ മുഖത്തെ ആവേശം. വീട്ടിൽ ചെണ്ടമേളം, പൂക്കളാൽ അലങ്കരിച്ച വഴികൾ. ദക്ഷ കാറിൽ നിന്നും ഇറങ്ങി. അമ്മയും അച്ഛനെയും കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലല്ലോ മോളെ. ദക്ഷ പുഞ്ചിരിച്ചു. ഇപ്പം മനസ്സിലായില്ലേ അമ്മ? അത് മതി. പിന്നിൽ നിന്നും ശ്രീദേവ് മുന്നോട്ട് വന്നു. അവൻ എല്ലാവരെയും നോക്കി ചിരിച്ചു. ഇവൾ എൻ്റെ ഭാര്യയാണ്. ഭാര്യയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അവൻ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു, സന്തോഷവും. പോരാ, ഇനി നിങ്ങളെ വേർപിരിക്കാൻ ആരും വരില്ല. മോളെ ഇന്ന് തന്നെ ഇവിടുത്തെ വീട്ടുകാരിയാക്കണം, മുത്തശ്ശി മുന്നോട്ട് വന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ മുത്തശ്ശൻ്റെ അടുത്ത് നിൽക്കുന്ന ശ്രീദേവിൻ്റെ അച്ഛനെയും അമ്മയെയും ദക്ഷ കാണുന്നത്. വാ എന്ന് പറഞ്ഞ ശ്രീദേവിൻ്റെ അമ്മ അവളെ കൈപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ദക്ഷയെ സുന്ദരിയായി മണവാട്ടിയായി ഒരുക്കിക്കൊണ്ടുവരുന്നു. ദക്ഷ എല്ലാം ഒരു മായാലോകത്ത് എന്നതുപോലെയാണ് കണ്ടത്. അവിടെ വാതിലിന് പുറത്ത് വീശിയ കാറ്റിൽ പൂക്കളുടെ മണം. വീട് മുഴുവനും പൂക്കളും വിളക്കുകളും കൊണ്ട് നിറഞ്ഞു. മുറ്റത്ത് പന്തൽ, വെളുത്ത പുഷ്പമാലകളും സുന്ദരമായ ദീപങ്ങളും, മധ്യത്തിൽ വലിയ താലികെട്ട് മണ്ഡപം. ശ്രീദേവ് മുന്നോട്ട് വന്നു. ദക്ഷ സുന്ദരിയായ മണവാട്ടിയായി. സ്വർണം പോലെ മിന്നുന്ന പട്ടുസാരിയിൽ, മുടിയിൽ മല്ലിപ്പൂക്കൾ വെച്ച്, കണ്ണുകളിൽ ആ തിളങ്ങുന്ന സ്നേഹം. വന്നിരിക്കുന്ന എല്ലാവരും കൈയടിക്കുന്നു. കുട്ടികൾ പൂക്കളെറിഞ്ഞ് ചിരിക്കുന്നു. വായുവിൽ മംഗളവായ്പുകൾ മുഴങ്ങുന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ സ്നേഹത്തോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇനി നമ്മളെ ആരും വേർപെടുത്തില്ല. ശ്രീദേവ് ദക്ഷ വിവാഹം അന്ന് ന്യൂസുകളിലും മറ്റും എക്സ്ക്ലൂസീവായി ന്യൂസ് ചാനലുകളിലും മറ്റും പോയിക്കൊണ്ടിരുന്നു. ന്യൂസിലും ഓൺലൈൻ മാധ്യമങ്ങളിലും എല്ലാം ശ്രീദേവ് ദക്ഷയുടെ കഴുത്തിൽ താലി കെട്ടുന്ന വീഡിയോ ഓടിക്കൊണ്ടിരുന്നു. ശ്രീദേവ് ദക്ഷയും കൊണ്ട് അവരുടെ ആദ്യ സമാഗമനത്തിന് സാക്ഷ്യം വഹിച്ച ട്രീഹട്ടിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ഭംഗിയെ ഒരുക്കിയിട്ടുണ്ട് എന്ന് അവൾക്ക് കണ്ടപ്പോൾ തന്നെ തോന്നി. അതിനുള്ളിലേക്ക് കടന്നതും ശ്രീദേവ് അവളെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കൈക്കുള്ളിൽ അവൾ ഒതുങ്ങി നിന്നു. എനിക്ക് ചില കടങ്ങൾ കൂടി തീർക്കാനുണ്ട്, അവൻ പറഞ്ഞതും അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവൾ നോക്കി.
മനസ്സിലായില്ലല്ലേ? വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് അവരുടെ ബെഡ്റൂമിലേക്കാണ് പോയത്. എല്ലാം പഴയതുപോലെ തന്നെ, മാറ്റങ്ങളൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. അവൻ അവളെ അവിടെ ഇരുത്തി കബോർഡ് തുറന്നു. അതിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. ആ ബോക്സുമായി അവളുടെ അടുത്ത് വന്ന് ഇരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആ ബോക്സ് തുറന്നു. അപ്പോൾ ദക്ഷയുടെ കണ്ണുകൾ ആ ബോക്സിലേക്ക് പോയി. അവൾ പോയപ്പോൾ തിരിച്ചു കൊടുത്ത എല്ലാ സാധനങ്ങളും ആ ബോക്സിലുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടച്ചുകൊണ്ട് അവൻ അവളെ തോളിലൂടെ ചേർത്ത് പിടിച്ചു. നീ എന്റേതാവണമെങ്കിൽ ഇതുകൂടി നിനക്ക് വേണം, എന്നാലേ നീ എന്നിൽ പൂർണ്ണയാകൂ, അവൻ പറഞ്ഞു. അവൾ കൈനീട്ടി ബോക്സ് വാങ്ങാൻ പോയതും അവൻ പെട്ടെന്ന് കൈമാറ്റി. ആ ബോക്സ് അവളുടെ അടുത്ത് നിന്ന് മാറ്റി. അയ അഴിച്ചു തന്നത് നീയാണെങ്കിൽ ഇനി ഇട്ടു തരാൻ പോകുന്നത് ഞാനായിരിക്കും. പക്ഷേ ഒരു കാര്യം അതിനു മുമ്പ് ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇത് നിന്റെ ശരീരത്തിൽ നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ മരിച്ചിട്ടേ പാടുള്ളൂ, അവൻ പറഞ്ഞു. അവൾ ഒരു കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ദക്ഷയുടെ ശരീരം ഒന്ന് വിറച്ചു. അവൻ അവളുടെ അടുത്ത് തന്നെ കിടന്നുകൊണ്ട് അവളുടെ നെറ്റിയിലും കവിളിലും ചുംബിച്ചു. അവിടെ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലായി ചേർന്നു. പതിയെ തുടങ്ങിയ ചുംബനം അത് രണ്ടുപേരിലും ആവേശമുണർത്തി. രണ്ടുപേരും പരസ്പരം അവരുടെ പ്രണയം പകുത്തുകൊടുത്തു. അവൻ്റെ കൈകൾ അവളുടെ സാരിയെ വകഞ്ഞു മാറ്റി നഗ്നമായ വയറിൽ അമർന്നു. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അതോടൊപ്പം ദേവ് എന്നുള്ള ഒരു വിളിയും. അവൻ അവളുടെ വയറിന് അടുത്ത് മുഖം കൊണ്ടുവന്നു. അവളുടെ വയറിൽ ഒന്ന് ചുംബിച്ചു. അവളുടെ പൊക്കൽ ചുഴിയിൽ ഒന്ന് പതിയെ കടിച്ചു. അവളുടെ വയർ ഉള്ളിലേക്ക് താഴ്ന്നു പോയി. വേദനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ബോക്സ് തുറന്ന് അതിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഗ്രീൻ കളറിലുള്ള ഹാർട്ട് ഷേപ്പിലുള്ള നേവൽ റിംഗ് ഇട്ടുകൊടുത്തു. പിന്നെ വീണ്ടും അവിടെ ഒന്ന് ചുണ്ടു ചേർത്തു. ദക്ഷ കണ്ണുകൾ മുറുക്കി അടച്ചു. ബെഡിൽ കിടക്കുകയാണ്. പിന്നീട് അവൻ തന്നെ വാങ്ങിക്കൊടുത്ത അരഞ്ഞാണവും അവൻ ഇട്ടുകൊടുത്തു. അവൻ്റെ കയ്യിലെ ചൂടും അരഞ്ഞാണത്തിൻ്റെ തണുപ്പും അവളുടെ ശരീരത്തെ ചൂട് പിടിപ്പിച്ചു. അവൾ തിരിച്ച് അവന് നൽകിയതെല്ലാം അവൻ തന്നെ അവൾക്ക് അണിഞ്ഞു കൊടുത്തു. കൊടുക്കുന്നതോടൊപ്പം അവൻ്റെ പ്രണയ സമ്മാനങ്ങളും അവൾ ഏറ്റുവാങ്ങി. ദക്ഷയും ശ്രീദേവിൻ്റെയും പ്രണയം വീണ്ടും തളർക്കുകയായിരുന്നു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും അവൻ ചുംബനങ്ങളാലും അവൻ്റെ ഉമിനീരിനാലും നനഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി താൻ അറിഞ്ഞ പെണ്ണ് നീണ്ട കാത്തിരിപ്പിന് ശേഷം വീണ്ടും താൻ അറിയാൻ പോകുന്നു. ആദ്യമായി താൻ അവളെ അറിഞ്ഞ് അവിടെ വെച്ച് തന്നെ വീണ്ടും താൻ അവളെ സ്വന്തമാക്കുന്നു. ആ ഒരു ഓർമ്മയിൽ അവൻ്റെ ശരീരത്ത് മാറ്റങ്ങൾ സംഭവിച്ചു. അവനിലെ പുരുഷൻ ഉണർന്നു. അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അവൻ്റെ പ്രണയതാപത്തിൽ ഇത്രയും നാളും അനുഭവിച്ച വിരഹവേദനയും എല്ലാം അവർ രണ്ടുപേരും പരസ്പരം പങ്കിട്ടു.
പ്രണയത്തിൻ്റെ കാമത്തിൻ്റെ എക്സ്ട്രീം ലെവലായിരുന്നു ആ സമയം ശ്രീദേവ്. നീണ്ട രതിയുടെ വീഴ്ചയിൽ രണ്ടുപേരും തളർന്നു. ശ്രീദേവ് അവളുടെ മാറിലേക്ക് തളർന്നു വീഴുമ്പോൾ അവൾ അവനെ ചേർത്ത് പിടിക്കാൻ മറന്നില്ല. അവൻ്റെ വിയർത്തൊലിച്ച ശരീരം അവളുടെ ശരീരത്തോട് ചേർന്നു. രണ്ടുപേരും അങ്ങനെ തന്നെ കിടന്നു. അല്പസമയം ഉറങ്ങി. വീണ്ടും പുതിയ നാളുകളെ സ്വപ്നം കണ്ടുകൊണ്ട് രണ്ടുപേരും ഉറങ്ങിയത്. ദക്ഷയും ശ്രീദേവും അവരുടെ പ്രണയവുമായി മുന്നോട്ടു പോകുന്നു. ലോകത്തിനു മുന്നിൽ എല്ലാവരുടെയും മുന്നിൽ തൻ്റെ പെണ്ണാണ് എന്ന് പറഞ്ഞ് ദക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്രീദേവ് അവൻ്റെ മനോഹരമായ പ്രണയഗാഥ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മുടെ പുതിയ സ്റ്റോറിയുടെ പേര് നാളെ പറയാട്ടോ. Love you all. It's me Karthika.